ഹലോ, അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കണത് നമുക്ക് ഇടയ്ക്കിടയ്ക്കൊക്കെ ഒന്ന് മധുരം കഴിക്കാൻ തോന്നുമ്പോൾ ഉണ്ടാക്കാൻ പറ്റുന്നൊരു അടിപൊളി മധുര പലഹാരമാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി ഞാനിപ്പോൾ ഒരു പാത്രത്തിലേക്ക് ഒരു കാൽ കപ്പ് അളവിൽ മൈദ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ അതിലേക്ക് ഞാനൊരു കാൽ കപ്പ് അളവിൽ റവയാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി അതുപോലെ ഒരു കാൽ കപ്പ് അളവിൽ പാൽപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഞാൻ ഒരു അര സ്പൂൺ അളവിൽ ബേക്കിംഗ് പൗഡറാണ് ചേർത്ത് കൊടുക്കുന്നത്. അതുപോലെ ഒരു നുള്ളു ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കിതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. നമ്മുടെ കയ്യിൽ ഉണ്ടെങ്കിൽ മാത്രം ഒരു സ്പൂൺ നെയ്യും കൂടി ചേർത്ത് കൊടുത്തിട്ടൊന്ന് മിക്സാക്കി എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പം ഇനി ഇതെല്ലാം കൂടി മിക്സാക്കിയതിന് ശേഷം ഞാൻ ഇളം ചൂടുള്ള പാൽ ഒഴിച്ചു കൊടുത്തിട്ടൊന്ന് കുഴച്ചെടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ചപ്പാത്തിക്കൊക്കെ കുഴക്കണ പോലെ ഇളം ചൂടുള്ള പാലിലാണിതൊന്ന് കുഴച്ചെടുക്കുന്നത്. അപ്പോൾ അതാ ഈ ഒരു പരുവത്തിൽ കുഴച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി നമുക്കിതിനെ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നേരത്തേക്കൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെച്ച് കൊടുക്കാം. അപ്പോൾ അതാ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ശേഷം ഇത് ഒന്നും കൂടി ടൈറ്റായിട്ടാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്കിതിനെ കൈവച്ചിട്ട് നന്നായിട്ട് വീണ്ടും നല്ലോണം ഒന്ന് കുഴച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഒന്നും കൂടി നല്ല സോഫ്റ്റായിട്ട് കിട്ടും. ഇനിയിപ്പോൾ അത് വലിയൊരു ബോളാക്കിയിട്ട് നമ്മൾ ചപ്പാത്തിക്കൊക്കെ പരത്തണ പോലെ ചപ്പാത്തി കുഴലുകൊണ്ടൊന്ന് പരത്തിയെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ അത് അതേപോലെ അത്യാവശ്യം നല്ല കട്ടിയിലാണിതൊന്ന് പരത്തിയെടുത്തിട്ടുള്ളത്. അപ്പോൾ എല്ലാ ഭാഗവും ഒരേ കനത്തിലായിട്ട് വേണം കേട്ടോ നമുക്കിതൊന്ന് പരത്തിയെടുക്കാനായിട്ട്. ഇനിയിപ്പോൾ നമുക്കിതൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മളെ ഇഷ്ടത്തിനുള്ള ഷേപ്പിന് നമുക്കിത് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിത് അതുപോലെ ഒന്ന് കട്ടാക്കി എടുക്കുന്നുണ്ട്. ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് നമുക്കിതൊന്ന് സെപ്പറേറ്റ് ചെയ്തിട്ടൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഇത് നമുക്ക് കുറച്ച് നേരം മാറ്റി വെക്കാം. അതുപോലെ ഇനി ഒരു പാത്രത്തിലേക്ക് നമുക്ക് ഒരു കപ്പ് അളവിൽ പഞ്ചസാര ഇട്ട് കൊടുക്കാം. അതിലേക്ക് ഞാനൊരു ഒന്നര കപ്പ് അളവിൽ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നമുക്ക് അടുപ്പത്ത് വെച്ചിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം കേട്ടോ. പഞ്ചസാര ഒന്ന് അലിഞ്ഞ് കിട്ടുന്നവരെ ചെയ്താൽ മതി. ഇനി ഞാൻ അതിലേക്ക് ഒരു ഫ്ലേവറിന് വേണ്ടി ഒരു മൂന്ന് ഏലക്കായ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ പഞ്ചസാരയൊക്കെ ഒന്ന് അലിഞ്ഞ് കിട്ടി കഴിഞ്ഞാൽ നമുക്കിതൊന്ന് തണുപ്പിച്ചെടുക്കണം കേട്ടോ. എന്നിട്ടിത് ആ ഒരു പാത്രത്തിൽ കരിച്ച് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു പാത്രത്തിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുത്തൊന്ന് ചൂടാക്കിയതിന് ശേഷം നമ്മൾ നേരത്തെ എടുത്തു വെച്ച മാവിനെ ഓരോന്നോരോന്നായിട്ട് ഫ്രൈ ആക്കി എടുക്കാം കേട്ടോ. അപ്പോൾ അതാ ഫ്രൈ ആക്കി എടുക്കണ്ടേ. അപ്പോൾ കുറച്ച് കഴിയുമ്പോൾ തന്നെ നമുക്കിതൊന്ന് പൊന്തി കിട്ടും കേട്ടോ. കുറച്ചും കൂടി ഒന്നും കൂടി പൊന്തി കിട്ടും. നമുക്ക് കുറച്ച് ഒരു ഭാഗം വെന്ത് കിട്ടുമ്പോൾ നമുക്ക് തിരിച്ചും മറിച്ചും ഇട്ടിട്ടൊന്ന് ഫ്രൈ ആക്കി എടുക്കാം.
അപ്പോൾ അതൊരു ഗോൾഡൻ കളറാകുമ്പോൾ നമുക്കത് അടുപ്പിൽ നിന്ന് മാറ്റി കൊടുക്കാം കേട്ടോ. എണ്ണയിൽ നിന്ന് കോരിയെടുക്കാം. എന്നിട്ട് നമുക്കിതിനെ നേരത്തെ എടുത്ത് വെച്ച പഞ്ചസാര ലായനിക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ബാക്കിയുള്ളതും അതുപോലെ ഒന്ന് ചെയ്തെടുക്കാം. ഒരു ഏകദേശം ഒരു മൂന്ന് മണിക്കൂർ നേരമെങ്കിലും നമ്മളിതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെച്ച് കൊടുക്കണം കേട്ടോ. അപ്പോഴേ ഇത് കറക്റ്റായിട്ടുള്ള സോഫ്റ്റായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ അത് എത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ റെസിപ്പി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും നമ്മുടെ ചാനലൊന്ന് കയറി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.